നമസ്കാരം. പോലീസിന്റെ കള്ളക്കളികൾ പലതും ഇപ്പോൾ ഇതാ പുറത്തു വരികയാണ്. സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ ആ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് വളരെയധികം ദുരൂഹത പടർത്തുന്നു, കള്ളക്കളികൾ നടത്തുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പൂക്കോട്ടൂർ വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥിന്റെ മരണത്തിലെ സംശയങ്ങൾ ഒരു കാരണവശാലും നീങ്ങുന്നില്ല എന്നതാണ് അവസ്ഥ. വൈകിട്ട് 4:29 മരണം വിവരം അറിഞ്ഞത് എന്നാണ് പോലീസ് FIR-ലുള്ളത്. എന്നാൽ ഉച്ചയ്ക്ക് 1:30 പോലീസ് സ്റ്റേഷനിൽ നിന്നും മൃതദേഹം കൊണ്ടുപോകാൻ അനുമതി ലഭിച്ചെന്ന് പറഞ്ഞാണ് ആംബുലൻസ് എത്തിയത്. അപ്പോൾ ആംബുലൻസ് ഡ്രൈവർമാർ പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ വിവരം തന്നു, പെട്ടെന്ന് കോളേജിലെത്തണം, അവിടെ നിന്നൊരു മൃതദേഹം കൊണ്ടുപോകണമെന്ന്. എന്നാൽ പോലീസ് പറയുന്നത് ഞങ്ങൾക്ക് വിവരം കിട്ടിയ 4:29 റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ തുടക്കത്തിൽ തന്നെ പോലീസിന്റെ കള്ളക്കളി വ്യക്തമാണ്. സിദ്ധാർത്ഥ് മരിച്ചത് അധികൃതർ അറിയും മുമ്പേ കോളേജിൽ ആംബുലൻസ് എത്തിയതിലും ദുരൂഹത തന്നെയാണുള്ളത്. പോലീസ് സ്റ്റേഷനിൽ നിന്നും മൃതദേഹം കൊണ്ടുപോകാൻ അനുമതി കിട്ടിയെന്നാണ് ഉച്ചയ്ക്ക് 1:30 ആംബുലൻസുകാർ അധികൃതരോട് പറഞ്ഞത്. എന്നാൽ FIR അനുസരിച്ച് വൈകിട്ട് 4:30 മാത്രമാണ് മരണവിവരം സ്റ്റേഷനിൽ കിട്ടുന്നത്. ഫെബ്രുവരി 18 ഉച്ചയ്ക്ക് 12:30-ക്കും 1:45 ഇടയിൽ സിദ്ധാർത്ഥ് മരിച്ചു എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. പോലീസ് രജിസ്റ്റർ ചെയ്ത FIR അനുസരിച്ച് 18-ന് വൈകിട്ട് 4:29 മരണവിവരം അറിഞ്ഞിരിക്കുന്നതെന്ന് സ്റ്റേഷൻ പറയുന്നത്. എന്നാൽ മൃതദേഹം ഇറക്കാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അനുമതി വാങ്ങിയെന്ന് ആംബുലൻസിൽ എത്തിയവർ അധികൃതരോട് പറഞ്ഞിരുന്നു. പിന്നാലെ 1:30 മൃതദേഹം വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. പോലീസ് FIR മരണവിവരം അറിഞ്ഞത് വൈകിട്ട് 4:29 ആംബുലൻസുകാർ അവരെ ആരെയാണ് വിളിച്ചതെന്നതിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. തുടർച്ചയായുള്ള മർദ്ദനം നേരിട്ട സിദ്ധാർത്ഥൻ വെള്ളവും ഭക്ഷണവും കഴിക്കാതെ പൂർണ്ണ അവശനായിരുന്നു. എഴുന്നേൽക്കാൻ പോലും കഴിയാതെ കട്ടിലിൽ മൂടിപ്പതച്ച് കിടക്കുകയായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സിദ്ധാർത്ഥൻ കുളിമുറിയിൽ പോയി സ്വയം കെട്ടിത്തൂങ്ങുമോ? ഇനി ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കുളിമുറി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ളതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂം അല്ല. 3-4 മുറികൾ കഴിഞ്ഞിട്ടുള്ള കോമൺ കുളിമുറിക്കകത്താണ്. അവിടെ പോയി ഈ 4 മുറിയെങ്കിലും കടന്നു വേണം അങ്ങറ്റത്തുള്ള കെട്ടിടത്തിന് അങ്ങറ്റത്തുള്ള കുളിമുറിയിൽ പോകാൻ. അപ്പൊ അവിടം വരെ ഈ എഴിച്ച് നടക്കാൻ പോലും കഴിയാതെ കട്ടിലിൽ പുതഞ്ഞു കിടന്നവൻ എങ്ങനെ നടന്ന് അവിടം വരെ പോയി എന്നതും സംശയം തന്നെയാണ്. പോലീസ് അക്കാര്യങ്ങളൊന്നും ഇതുവരെയും പുറത്തു വിട്ടിട്ടില്ല. അത്തരം വിവരങ്ങളൊന്നും പറയുന്നുമില്ല ഈ FIR-ലോ മറ്റ് റിപ്പോർട്ടുകളിലോ. ഇങ്ങനെ ഈ സംശയങ്ങൾ ബാക്കിയാവുകയാണ്. കൊലപാതകമാണോ എന്ന് നിഗമനത്തിലെത്താൻ ആഴത്തിലുള്ള അന്വേഷണം വേണമെന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അവിടെയാണൊരു കാര്യം. ഇങ്ങനെ കൊലപാതകമാണെന്ന് സംശയിക്കുന്നുവെന്നും കൂടുതൽ അന്വേഷണം വേണമെന്നും പറയുമ്പോൾ തന്നെ ആ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ മറ്റൊരു കാര്യം പറയുന്നു. അത് ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന ഒരു മാനസിക നിലയിൽ സിദ്ധാർത്ഥ എത്തിയിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥയിലാണ് അദ്ദേഹം മരണത്തിലേക്ക് എത്തപ്പെട്ടതെന്നും നിഗമനം നടത്തേണ്ടതുണ്ട് എന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തൊരു വൈരുദ്ധ്യമാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഈ കേസിനെ തേച്ചു മാച്ച് കളയാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് പോലീസ് റിപ്പോർട്ടിൽ രണ്ട് പക്ഷവും പറയുന്നത്. ആത്മഹത്യയാണെന്നും കൊലപാതകമാണെന്നും പറഞ്ഞു വയ്ക്കുമ്പോൾ ഈ റിപ്പോർട്ട് കോടതിയിൽ ചെല്ലുമ്പോൾ വിലയില്ലാതാവുകയും കേസ് തേഞ്ഞു മാഞ്ഞു പോവുകയും ചെയ്യണമെന്നത് പോലീസിന്റെ തന്ത്രപരമായ നീക്കമാണ്. പ്രതികളെ മുഴുവൻ പിടിച്ചെങ്കിലും തുടക്കത്തിൽ പോലീസ് വീഴ്ചയുണ്ടെന്ന വിമർശനമുണ്ട്. കുറ്റകൃത്യം നടന്നാൽ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മഹസർ തയ്യാറാക്കുന്നത് വളരെ സംഭവ സ്ഥലം തന്നെയാണ്. എന്നാൽ ഈ സംഭവ സ്ഥലം സീൽ ചെയ്യുന്നതാണ് രീതി മഹസർ തയ്യാറായി കഴിഞ്ഞാൽ. പക്ഷേ അത് ചെയ്തില്ല. എന്നാൽ അതുണ്ടായിട്ടില്ല. ഒരാളുടെ തൂങ്ങി മരണം ആത്മഹത്യയോ കൊലപാതകമോ എന്ന സംശയം വന്നാൽ സെല്ലോഫൈൻ ടേപ്പ് ടെസ്റ്റ് നടത്തിയാണ് സംശയം നീക്കുക. പോസ്റ്റ്മോർട്ടത്തിന് മൃതദേഹം എത്തിച്ചപ്പോൾ തൂങ്ങി മരിക്കാനും ഉപയോഗിച്ച മുണ്ട് കൊണ്ടുവന്നില്ല എന്ന് ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ ഫോറൻസിക് സർജൻ തന്നെ തയ്യാറാക്കിയ റിപ്പോർട്ടിലുണ്ട്. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ഒന്നാം പേജിൽ തന്നെയുണ്ട്. കഴുത്തിൽ ഉൾപ്പെടെ 18 ഇടങ്ങളിൽ പരിക്കുണ്ടെന്ന് വൈത്തിരി പോലീസ് തന്നെ മാർക്ക് ചെയ്തത് സർജൻ നൽകിയിരുന്നു. തൂങ്ങി മരണത്തിന്റെ പരിക്കല്ലെന്നിരിക്കെ ക്രൈം സീൻ സീൽ ചെയ്യുന്നതിൽ, അതായത് ആ ഭാഗം സീൽ ചെയ്തതിൽ പോലീസ് വേണ്ടത്ര ജാഗ്രത കാണിച്ചില്ലെന്നാണ് പ്രധാന വിമർശനം വരുന്നത്. ഇങ്ങനെ പോലീസ് വ്യക്തമായിട്ടും ഈ കള്ളക്കളി കളിക്കുന്നു. റിപ്പോർട്ടിൽ തന്നെ കള്ളക്കളി കളിച്ചിരിക്കുന്നത് വ്യക്തമാണ്. ആരെ രക്ഷിക്കാനാണ് പോലീസിന്റെ ഈ കള്ളക്കളി?